ഹലോ ഹായ് വ്യൂവേഴ്സ്, ഇന്ന് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത് ഈത്തപ്പഴ പായസമാണ്. അപ്പം നമുക്ക് ഈത്തപ്പഴ പായസം എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് ഈ വീഡിയോയിലൂടെ നോക്കാം. ഈ ഈത്തപ്പഴ പായസം ഞാൻ എങ്ങ് റെഫറൻസ് എടുത്ത് ഉണ്ടാക്കുന്നതല്ല, ഞാൻ എൻ്റെ ഐഡിയയിൽ ഉണ്ടാക്കുന്നതാണ്. ഈത്തപ്പഴ പായസം ഉണ്ടാക്കാനുള്ള ചേരുവകൾ നോക്കാം. ഈത്തപ്പഴം 400 ഗ്രാം എടുത്തിട്ടുണ്ട്. ഇത് അണ്ടിപ്പരിപ്പും മുന്തിരിയും അത് നമുക്ക് ലാസ്റ്റ് ഡെക്കറേറ്റ് ചെയ്യാൻ വേണ്ടിയിട്ടാണ്. പിന്നെ പഴം ഞാനൊരു വലിയ നേന്ത്രപ്പഴവും ഒരു ചെറിയ നേന്ത്രപ്പഴവും എടുത്തിട്ടുണ്ട്. ശർക്കര നമ്മൾ 400 ഗ്രാം ഈത്തപ്പഴം എടുത്തപ്പോൾ 250 ഗ്രാം ശർക്കരയാണ് എടുത്തത്. പിന്നെ ഇത് നെയ്യും ഇത് ചൗവരിയും. പിന്നെ നമുക്കിനി ഏലക്ക പൊടി കൂടെ വേണം. ഈ ഇങ്ങനെയുള്ള ഇതും എടുത്ത് കളയണം. കുരു റിമൂവ് ചെയ്യണം. കുരു റിമൂവ് ചെയ്ത് മൊത്തം കുരു റിമൂവ് ചെയ്ത് എടുക്കണം. ഇതിപ്പോൾ നമ്മൾ കുരു എല്ലാം കളഞ്ഞ് വൃത്തിയാക്കി എടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ ഇത് രണ്ടായിട്ട്, അതായത് നമുക്കിപ്പം പായസം കഴിക്കുമ്പോൾ വായിൽ കടിക്കാനായിട്ട് കിട്ടണമെങ്കിൽ കുറച്ചെടുത്ത് അരിഞ്ഞ് നമ്മളിപ്പം അടയൊക്കെ വെക്കൂലേ, അതുപോലെ ആ ഒരു പരുവത്തിൽ കട്ട് ചെയ്ത് ഇതിനെ ഇങ്ങനെ നാലായിട്ടൊക്കെ കട്ട് ചെയ്ത് അല്ലെങ്കിൽ ആറായിട്ട് കട്ട് ചെയ്ത് അങ്ങനെ വെക്കാം. അല്ലെങ്കിൽ എന്ത് ചെയ്യാന്ന് വെച്ചാൽ ഇപ്പോൾ കടിക്കാൻ വേണ്ടാന്നുണ്ടെങ്കിൽ നമുക്കിത് ഒരു ചെറു ചൂടുവെള്ളം ഒഴിച്ച് വെച്ച് ഒരു 15 മിനിറ്റ് കഴിയുമ്പോഴത്തേക്കും അരച്ചെടുത്തിട്ട് ചെയ്യാം. ഞാൻ ഇപ്പോൾ ഇവിടെ രണ്ട് രീതിയിൽ ചെയ്യുന്നുണ്ട്. കാരണം എനിക്ക് കുറച്ച് കടിക്കാനും വേണം, ബാക്കി അരച്ച് ഇത് കുഴമ്പാക്കിയാണ് ചെയ്യുന്നത്. അപ്പം ഞാനിപ്പം കടിക്കാൻ ആയിട്ട് വേണ്ടത് കുറച്ചെടുത്ത് നാലായിട്ട് അല്ലെങ്കിൽ ആറായിട്ട് മുറിച്ച് മാറ്റും. മാറ്റിയതിന് ശേഷം ബാക്കി പകുതി ചൂടുവെള്ളത്തിൽ 15 മിനിറ്റ് വയ്ക്കും. ഇപ്പം നമ്മൾ പാതിയോളം എടുത്ത് അരിഞ്ഞെടുത്തിട്ടുണ്ട്. ഇതാണ് നമുക്ക് വഴറ്റിയെടുക്കാനുള്ളത്. അപ്പം ഇത് നമ്മൾ അരിഞ്ഞെടുത്തു. ബാക്കി നമ്മൾ 15 മിനിറ്റ് ഇപ്പോൾ ചൂടുവെള്ളത്തിൽ ഇട്ട് വയ്ക്കും. ഇട്ട് വെച്ചിട്ട് അരച്ചെടുക്കും. കൂടെ നമ്മൾ പഴവും അതുപോലെ അരച്ചെടുക്കണം. അപ്പം അരച്ചെടുത്തിട്ട് കാണാം. ഈ ടൈമിൽ നമുക്ക് ചവ്വരി കഴുകിയിട്ട് വേവിക്കാൻ വേണ്ടി വെക്കാം. ഇളം ചൂട് വെള്ളത്തിലേക്ക് നമ്മൾ ഈ ഈത്തപ്പഴം ഇട്ട് കൊടുക്കണം. ഈത്തപ്പഴം മുങ്ങിക്കിടക്കണം. ഒരുപാട് കൂടുതൽ വേണ്ട. നിങ്ങൾ ഈ ചായ കോപ്പ് ഡൈനിങ് ടേബിളിലോട്ട് കൊണ്ട് പോകുമ്പോൾ
ഇങ്ങനെ വെട്ടക്കുറവ്.
ബ്രൈറ്റ്നസ് കൂട്ടിയിടും.
എനിക്കാതിരുന്നാണ്.
ഓക്കെ അല്ലേ? ചവ്വരി വേവാൻ വേണ്ടി വെച്ചിട്ട് നമ്മൾ വെള്ളം കൂടുതൽ വെക്കണം, കാരണം ഇല്ലെങ്കിൽ അടി പിടിക്കും. ഇനി നമുക്ക് ശർക്കര പാണി വെച്ച് ശർക്കര ഇട്ടിട്ട് ഒരര ഗ്ലാസ് വെള്ളം വേണ്ട, അര ഗ്ലാസ് വെള്ളം ഒഴിച്ച് വെച്ചു. ഇനി ശർക്കര പാണിയാക്കി അരിച്ചെടുത്തിട്ട് ബാക്കി ഈ ശർക്കര പാണി റെഡി ആയിട്ടുണ്ട്. ഇത് നമ്മൾ ചൂടോടെ തന്നെ അരിച്ചെടുക്കുകയാണ്. ചൂടോടെ അരിച്ചെടുക്കാനാണ് എളുപ്പം. തണുത്ത് കഴിഞ്ഞാൽ അത് സെറ്റായി പോകും. അപ്പോൾ അരിച്ചെടുക്കാൻ പാടാണ്, പിന്നെ ഈ പാത്രത്തിലെല്ലാം ഒട്ടിയിരിക്കും. അതുകൊണ്ട് ചൂടോടെ തന്നെ അരിച്ചെടുക്കുകയാണ്. നമ്മൾ പഴവും അരച്ചിട്ടുണ്ട്, അരച്ചെടുത്തു. ഈത്തപ്പഴവും അരച്ചെടുത്തു. നമ്മളെ ചവ്വരി നന്നായിട്ട് വെന്ത് വന്നിട്ടുണ്ട്. ഇപ്പം നമ്മൾ ഒരു തേങ്ങ തിരികെ എടുത്തിട്ടുണ്ട്. ഇനി ഇതിൻ്റെ പാലെടുക്കണം. നമ്മൾ നല്ല കട്ടിയുള്ളൊരു പാത്രം എടുത്തിട്ട് അതിൽ എണ്ണ, ഇത് ചൂടായപ്പോൾ, പാത്രം ചൂടായപ്പോൾ അതിലേക്ക് എണ്ണ ഒഴിച്ചിട്ടുണ്ട്. ഇനി നമുക്ക് കാഷ്യൂവും അതേപോലെ നമ്മുടെ ഉണക്കമുന്തിരി രണ്ടും വറുത്തെടുത്ത് വയ്ക്കാം. ജസ്റ്റ് ഒരു ബ്രൗൺ ഷെയ്ഡ് വരുമ്പോൾ നമുക്കതിനെ മാറ്റാം. ഇപ്പോൾ ഇത് ബ്രൗൺ ഷെയ്ഡായി തുടങ്ങി. അപ്പോൾ നമുക്കിത് കോരിയെടുത്ത് വെക്കാം. നമുക്കിതിലേക്ക് ഉണക്കമുന്തിരി ഇട്ട് കൊടുക്കാം. അതും ജസ്റ്റ് ഇങ്ങനെ നല്ല ഇതായിട്ട് വരുമ്പം ഇങ്ങനെ ദാണ്ട ബലൂൺ പോലെ ആയി വരും. അങ്ങനെ വരുമ്പം നമുക്കത് കോരിയെടുത്ത് മാറ്റാം. ബ്രൗൺ ഷെയ്ഡായപ്പം കോരിയെടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ ഇതിലേക്ക് കുറച്ച് നെയ്യ് കൂടെ ഒഴിച്ചു കൊടുക്കുന്നു.
ഒരു 2 ടേബിൾ സ്പൂൺ മതി നെയ്യ്. എന്നിട്ട് തീ ലോ ഫ്ലെയിമിലിടണം. എന്നിട്ട് നമുക്ക് പഴം അരച്ച് വെച്ചത് വഴറ്റിയെടുക്കാം. ഇനി നമ്മൾ കൈവിടാതെ ഇളക്കിക്കൊണ്ടിരിക്കണം. പഴമായതുകൊണ്ട് ഇത് പെട്ടെന്ന് അടുക്കി പിടിക്കും. അപ്പോൾ നമ്മൾ കൈവിടാതെ നല്ലോണം ഇളക്കിക്കൊണ്ടേയിരിക്കണം. എണ്ണ ആവശ്യമുണ്ടെങ്കിൽ നമ്മൾ ഒഴിച്ചു കൊടുക്കണം. നെയ്യ് ഒഴിച്ചാലും മതി, എണ്ണ ഒഴിച്ചാലും മതി. ഇടയ്ക്കിടയ്ക്കിടയ്ക്കിടയ്ക്ക് ഒഴിച്ചു കൊടുത്തോണ്ടേയിരിക്കണം. ഇത് വഴറ്റിയെടുക്കുമ്പോൾ അടുക്കി പിടിക്കാണ്ടിരിക്കാൻ. ഇനി ഇതിലേക്ക് നമ്മൾ ഈത്തപ്പഴം അരിഞ്ഞു വെച്ചില്ലേ, അതുകൂടി ഇട്ട് കൊടുക്കണം. ഇതിൻ്റെ പച്ചമണം മാറുന്നൊരു മണം വരും. പച്ചമണം മാറിയിട്ടൊരു ബ്രൗൺ ആവുമ്പം ഉള്ളൊരു മണം. അപ്പം അതുവരെയും നമ്മൾ ഇളക്കണം. ബ്രൗൺ ഷെയ്ഡ് ആയിട്ടില്ല, ജസ്റ്റ് യെല്ലോ ഷെയ്ഡിൽ തന്നെയാണ്. അപ്പോൾ കുറേ നേരം കൂടെ ഇളക്കണം. കൈ വിടാതെ ഇളക്കിക്കൊണ്ടിരിക്കണം. നമ്മൾ റെസ്റ്റ് ചെയ്യാൻ പോയാൽ ഇത് അടിക്ക് പിടിക്കും. ഇപ്പം ഇത് ചെറുതായിട്ട് ബ്രൗൺ ആയി തുടങ്ങി. ആ യെല്ലോ ഇത് മാറി ചെറിയൊരു ബ്രൗൺ ആയി തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ നമുക്കിനി ഈത്തപ്പഴം പേസ്റ്റ് കൂടി ഇതിലോട്ട് ചേർത്ത് കൊടുക്കണം. ഇപ്പോഴും നമ്മൾ ഇളക്കി നോക്കിയിട്ട് കുറച്ചുകൂടെ നെയ്യ് ഒഴിച്ചു കൊടുക്കണം, ഇല്ലെങ്കിൽ ചിലപ്പോൾ അടുക്കി പിടിക്കും. ഇളക്കിക്കൊണ്ടേ ഇരിക്കണം കൈയെടുക്കാതെ.
ഇപ്പം ഞാൻ കുറച്ചുകൂടെ നെയ്യ് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുകയാണ്.
തെറിക്കുവാണ് കിട്ടിയ.
നമ്മൾ കൈയെടുക്കാതെ ഇളക്കിക്കൊണ്ടേയിരിക്കണം.
വല്ലാത്ത
എൻ്റെ ഇളക്ക് കൂടിയപ്പോൾ ഒരു ഗ്ലാസ് എന്നങ്ങ് അകത്ത് വീണു. ഇത് അടുക്കി പിടിക്കണം തോന്നിയാൽ നമ്മൾ അപ്പോഴേ നെയ്യ് ഒഴിച്ചു കൊടുക്കണം. ഇപ്പം എനിക്ക് പ്രശ്നമില്ല, അടിക്കൊന്നും പിടിക്കുന്നില്ല, അതുകൊണ്ട് ഞാൻ ഒഴിക്കുന്നില്ല. ഇതിങ്ങനെ പൾപ്പ് പരുവത്തിലായതുകൊണ്ട് പെട്ടെന്ന് തന്നെ അടുക്കി പിടിക്കും. അപ്പം അത് നമ്മൾ ശ്രദ്ധിച്ച് വേണം ചെയ്യാൻ.
ഈ ഒരു ടൈമിൽ നമ്മൾ ശർക്കരപ്പാനി എടുത്ത് അടുത്ത് വെക്കണം. ചേർക്കാൻ ടൈമായിട്ടുണ്ട്. നമ്മൾ ഈ ഇളക്കുമ്പം കട്ടയെല്ലാം നന്നായിട്ട് ഉടച്ചുടച്ച്, പഴം ആയതുകൊണ്ടേ ചെറിയ കട്ടകൾ കാണും. അപ്പോൾ അതെല്ലാം ഉടച്ചുടച്ചുടച്ച് ഇങ്ങനെ ഇളക്കി കൊടുത്താൽ നല്ലൊരു പരുവം കിട്ടും. ഇപ്പോൾ ഈ ഈത്തപ്പഴത്തിൽ ഏകദേശം വെള്ളമൊക്കെ വറ്റി. അപ്പം നമുക്കിതിലേക്കിനി ശർക്കര പാനി ഒഴിച്ചു കൊടുക്കാം. നേരത്തെ നമ്മൾ അരിച്ച് വെച്ചിട്ടില്ലേ, അത് ഇതിലേക്ക് അങ്ങ് ഒഴിച്ചു കൊടുക്കാം. എന്നിട്ട് നന്നായിട്ട് ഇളക്കി ചേർത്ത് പിടിപ്പിച്ചു കൊടുക്കാം. ഇനി നമ്മളൊരു പ്രഥമന്റെ പരുവാകുന്നവരെ ഇളക്കിക്കൊണ്ടേയിരിക്കണം. ജസ്റ്റ് നമ്മളിത് ഇളക്കി ഇതിലേക്ക് ചേർത്തതിന് ശേഷം നമ്മളിതിലേക്ക് ചവ്വരി ചേർത്ത് കൊടുക്കണം. ഇതിപ്പോൾ നല്ല പരുവായിട്ടുണ്ട്. അപ്പോൾ ഞാൻ ചവ്വരി ഇതിലേക്ക് ചേർത്ത് കൊടുക്കുകയാണ്. നമ്മൾ തിരികെ വെച്ച തേങ്ങയുടെ പാലൂടെ എടുത്ത് വെക്കണം. ഇനി നമ്മൾ ഇത് ഒരുവിധം ആയി കഴിയുമ്പം നമ്മൾ തേങ്ങാപ്പാൽ രണ്ടാം പാൽ ഇതിൽ ചേർത്ത് കൊടുക്കണം. ശേഷം അത് വറ്റി കഴിയുമ്പോഴത്തേക്ക് ഒന്നാം പാൽ ചേർക്കണം. അപ്പോൾ ഈ സമയത്ത് നമ്മൾ ഇതിൽ തേങ്ങാപ്പാലെടുത്ത് വെക്കണം അടുത്ത് തന്നെ. ഇനി നമുക്കിതിലേക്ക് ഏലക്കാപ്പൊടി ഇട്ട് കൊടുക്കാം.
ഇനി നമുക്കിതിലേക്ക് രണ്ടാം പാല് ചേർത്ത് കൊടുക്കാം. നമ്മൾ രണ്ടാം പാൽ ഒഴിച്ച് നന്നായിട്ട് ഇളക്കി ചേർന്ന് അത് നന്നായിട്ട് തിളച്ച് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഒന്നാം പാല് ചേർത്ത് കൊടുക്കാം. ഞാൻ ഒരുപാട് വെള്ളം ചേർത്തല്ല എടുത്തേക്കണം, നല്ല കട്ടിയിലാണ് എടുത്തേക്കുന്നത്. ഇത് നന്നായിട്ട് ഇളക്കി ചേർത്ത് കൊടുക്കണം. ചേർത്ത് കൊടുത്ത് ജസ്റ്റ് ഒന്ന് തിളയ്ക്കുമ്പോൾ നമുക്ക് അണ്ടിപ്പരിപ്പും മുന്തിരിയൊക്കെ ഇട്ട് വാങ്ങി വയ്ക്കാം. ഒന്നാം പാൽ ഒഴിച്ച് തിളച്ച് തുടങ്ങിയിട്ടുണ്ട്. ഒരു പക്ഷേ ഇതിരിക്കുമ്പോൾ ഇത് പഴം ചേർത്തിട്ടുള്ളതുകൊണ്ട് ചിലപ്പോൾ കട്ടിയാവും. അങ്ങനെ കട്ടിയാവുന്നുണ്ടെങ്കിൽ നിങ്ങൾ കുടിക്കാൻ എടുക്കുന്ന ടൈമിൽ തേങ്ങാപ്പാൽ ഒഴിച്ച് ലൂസ് ചെയ്താൽ മതി. അപ്പം നല്ല പരുവത്തിൽ കിട്ടും. ചിലപ്പോൾ ഇതിരിക്കുമ്പോൾ സെറ്റായി പോകും. അപ്പോൾ ഇപ്പോൾ ഇത് ഓക്കെയാണ്, കറക്റ്റ് പരുവാണ്. പ്രഥമന്റെ അതേ പരുവായി, നമ്മൾ അടയും കടലയൊക്കെ പോലെ. ഇനി നമുക്കിതിലേക്ക് നമ്മൾ വറുത്തെടുത്ത് വെച്ച മുന്തിരിയും അണ്ടിപ്പരിപ്പും ഇട്ട് കൊടുക്കാം. ഓക്കെ, എന്നിട്ട് ഇളക്കി ചേർത്താൽ മതി. അപ്പോൾ ഇവിടെ നമ്മുടെ ഈത്തപ്പഴ പായസം റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്കിത് വാങ്ങി വെച്ച് നമ്മൾ ആ റൂം ടെമ്പറേച്ചറിൽ തണുത്ത് വരാം. തണുത്ത് വന്നിട്ട് ഫ്രിഡ്ജിൽ വെച്ച് തണുപ്പിച്ച് ഉപയോഗിക്കാം. അല്ലാതെ കുടിക്കണവർക്ക് അല്ലാതെയും കുടിക്കാം. റൂം ടെമ്പറേച്ചറിൽ തണുത്ത് കഴിയുമ്പം സെർവ് ചെയ്യാം.
നമ്മുടെ ഈത്തപ്പഴ പായസം ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഇത് നല്ലൊരു പരുവത്തിൽ കിട്ടി. ഇനി നമ്മൾ കുടിക്കാൻ എടുക്കുന്ന ടൈമിൽ ഇൻ കേസ് കട്ടിയാവുന്നെങ്കിൽ നമുക്കിത് തേങ്ങാപ്പാൽ ചേർത്ത് എടുക്കാം.